അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ച് രാജ്യം. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് പ്രധാനമന്ത്രി യോഗാദിന ആഘോഷം ഉദ്ഘാടനം ചെയ്തു. സംഘർഷം വർദ്ധിക്കുന്ന ലോകത്ത് യോഗയ്ക്ക് സമാധാനം കൊണ്ടുവരാൻ കഴിയുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
और धीरे से श्वास भरते हुए सामान्य स्थिति में आइए। శ్వాస తీసుకుంటూ సాధారణ స్థితిలో రండి, విశ్రామం చేయండి.
വിശാഖപട്ടണത്ത് നടന്ന യോഗാ സംഗമത്തിൽ 3 ലക്ഷത്തിലധികം പേരാണ് പങ്കെടുത്തത്. യോഗ വെറുമൊരു വ്യായാമമല്ല, ജീവിത രീതിയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സംഘർഷം വർദ്ധിക്കുന്ന ലോകത്ത് യോഗയ്ക്ക് സമാധാനം കൊണ്ടുവരാൻ കഴിയുമെന്നും മോദി കൂട്ടിച്ചേർത്തു.
साथियों, दुर्भाग्य से आज पूरी दुनिया किसी न किसी तनाव से गुजर रही है। कितने ही क्षेत्रों में अशांति और अस्थिरता बढ़ रही है। ऐसे में योग से हमें शांति की दिशा मिलती है। Yoga is the pause button that humanity needs to breathe, to balance, to become whole again.
ചടങ്ങിൽ 3 ലക്ഷത്തിലധികം പേർ പങ്കെടുത്തു. ഗിന്നസ് റെക്കോർഡ് നേടാനും ആന്ധ്രാ സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. ഉധംപൂരിൽ സൈനികർക്കൊപ്പമാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് യോഗാദിനം ആചരിച്ചത്. യോഗ ഭൂമിക്കും ആരോഗ്യത്തിനും എന്നതാണ് ഇത്തവണത്തെ യോഗാദിന സന്ദേശം. ഇന്ത്യയുടെ ശുപാർശ പ്രകാരം 2015 മുതലാണ് UN അന്താരാഷ്ട്ര യോഗാ ദിനമായി ജൂൺ 21 പ്രഖ്യാപിച്ചത്. National desk, Kerala Vision News.